ആദ്യം റോഡ് നന്നാക്കൂ, എന്നിട്ടാകാം ടോൾ. പാലിയേക്കരയിലെ ടോൾ പിരിവ് തടഞ്ഞത് ഹൈക്കോടതി നീട്ടി. ഇടപ്പള്ളി- മണ്ണുത്തി ദേശീയപാതയിൽ പാലിയേക്കരയിലെ ടോൾ പിരിവ് പുനരാരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇടക്കാല ഉത്തരവ് ഇന്ന് പുറപ്പെടുവിക്കുന്നില്ലെന്ന് ഹൈക്കോടതി. ഹർജി വീണ്ടും വ്യാഴാഴ്ച പരിഗണിക്കും.
ഇന്ത്യൻ റോഡ് കോൺഗ്രസ് പറഞ്ഞ സുരക്ഷാ മാനദണ്ഡങ്ങൾ ഇല്ലാതെയാണ് ഇവർ ഈ സർവീസ് റോഡ് അടക്കം പണിയുന്നത്. അപ്പൊ ഞങ്ങളത് കളക്ടർക്ക് കൊടുത്ത ഹർജിയിൽ പറഞ്ഞു, സർവീസ് റോഡ് BMBC ചെയ്തിട്ടില്ല, വീതി കൂട്ടിയിട്ടില്ല, അത് അശാസ്ത്രീയമായിട്ടാണ് പല സ്ഥലത്തും പണി ചെയ്യുന്നത്. ഡ്രൈനേജ് സംവിധാനത്തിന്റെ അടക്കം ആക്ഷേപം ഞങ്ങൾ ഉന്നയിച്ചു. പക്ഷേ ഒരു വിധത്തിൽ അവർ പണി പൂർത്തീകരിച്ച് ടോള് പിരിക്കാനുള്ള ശ്രമം നടത്തി. എന്നാൽ കോടതി ശക്തമായിട്ട് പറഞ്ഞു, യാത്രക്കാർക്കും ജനങ്ങൾക്കും ജീവന സ്വത്തിനും അപകടമുണ്ടാകുന്ന രീതിയിലുള്ള റോഡ് പണി ഞങ്ങൾ അനുവദിക്കില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് കേസ് ഇപ്പോൾ വ്യാഴാഴ്ചയ്ക്ക് നീട്ടിയിട്ടുള്ളത്.
ടോൾ പിരിവുമായി ബന്ധപ്പെട്ട് ചില ഉപാധികൾ ഏർപ്പെടുത്തുമെന്നും ഇതിന്റെ അടിസ്ഥാനത്തിൽ തിങ്കളാഴ്ച മുതൽ ടോൾ പിരിക്കാൻ അനുമതി നൽകാമെന്നും കഴിഞ്ഞ ദിവസം ഹൈക്കോടതി വ്യക്തമാക്കിയിരുന്നു. പക്ഷേ ഇന്ന് രാവിലെ ഹർജി പരിഗണിച്ച സമയത്ത് മുരിങ്ങൂർ ഭാഗത്ത് സർവീസ് റോഡ് ഇടിഞ്ഞതിനെക്കുറിച്ച് ഹൈക്കോടതി ആരാഞ്ഞു. ടോൾ പിരിവ് പുനരാരംഭിക്കുന്നതിന് മുൻപ് ദേശീയപാത അതോറിറ്റി സർവീസ് റോഡിന്റെ നിർമ്മാണത്തിന്റെ അവസ്ഥയെക്കുറിച്ച് ജില്ലാ കളക്ടറെ അറിയിക്കണമെന്നും ഇതിന്റെ അടിസ്ഥാനത്തിൽ കളക്ടർ ഹൈക്കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ച ശേഷം ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കാമെന്നും കോടതി പറഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട ഉത്തരവ് വ്യാഴാഴ്ച പുറപ്പെടുവിക്കുമെന്ന് ജസ്റ്റിസുമാരായ എ മുഹമ്മദ് മുഷ്താഖ്, ഹരിശങ്കർ വി മേനോൻ എന്നിവരുടെ ബെഞ്ച് അറിയിച്ചു. ഗതാഗതക്കുരുക്ക് രൂക്ഷമായതിനെ തുടർന്ന് ഒരു മാസം മുൻപാണ് പാലിയേക്കരയിലെ ടോൾ പിരിവ് കോടതി താൽക്കാലികമായി തടഞ്ഞത്.